കേരളത്തിലെ NCPയിൽ വലിയ പൊട്ടിത്തെറിയാണ്. അതിന് കാരണമാകുന്നത് തോമസ് കെ തോമസിന്റെ ചില വലിയ ഇടപെടൽ തന്നെയാണ്. ശരത് പവാർ അല്ല നേതാവ്, അജിത് പവാറാണ് നേതാവ് എന്ന തരത്തിൽ തോമസ് കെ തോമസ് നിർണായകമായി പാർട്ടിയെ പൊളിച്ചെടുക്കാൻ തന്നെ ശ്രമിക്കുകയാണ്. അജിത് പവാറുമായി ചേർന്ന് BJP സഖ്യത്തിന്റെ ഭാഗമാകണം എന്നുള്ളതാണ് തോമസ് കെ തോമസ് കൃത്യമായി കേരളത്തിൽ പറയുന്നത്. കേരളത്തിൽ പക്ഷേ ഇടതുപക്ഷവും BJPയും ഒന്നായതുകൊണ്ട് തന്നെ, അതായത് പ്രത്യക്ഷത്തിൽ അവർ രണ്ട് മുന്നണിയുടെയാണെങ്കിലും അവരുടെ രണ്ടുപേരുടെയും എയിം, അതായത് ലക്ഷ്യമാർഗം ഒന്ന് തന്നെയാണ് എന്ന് പറയുന്നത് കൊണ്ട് തന്നെ UDFനെ തകർക്കുക എന്നുള്ളതാണ് ഇപ്പോൾ NCPയുടെ പ്രധാന ലക്ഷ്യമായി മാറിക്കഴിഞ്ഞിരിക്കുന്നത്. UDFനെ എല്ലാ രീതിയിലും ദ്രോഹിക്കുക, അതിനെന്തൊക്കെ ചെയ്യാമോ അതൊക്കെ ചെയ്യണം. തോമസ് കെ തോമസ് നേരത്തെ കൈക്കൂലി വാഗ്ദാനം ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് ആന്റണി രാജുവിനും കോവൂർ കുഞ്ഞുമോനും 50 കോടി വീതം വാഗ്ദാനം ചെയ്യാൻ ശ്രമിച്ചു എന്നുള്ള ആരോപണം ഉണ്ടായിരുന്നു. അത് പക്ഷേ പാടെ തള്ളിക്കളയുന്ന സാഹചര്യം, പിന്നീട് അതിനെപ്പറ്റിയുള്ള ചർച്ചകൾ, അതിനെപ്പറ്റി ED അന്വേഷണം നടക്കാതെ പോയത് എന്തുകൊണ്ട് എന്ന വലിയ ചോദ്യം. അതിനെല്ലാ കാരണം അജിത് പവാറിന്റെ കൂടെ നിൽക്കുമ്പോൾ എന്തിന് പേടിക്കാനാണ്? ഏറ്റവും വലിയ അഴിമതിക്കാരന്റെ പാർട്ടിയിൽ കൂടെ നിൽക്കേണ്ട സാഹചര്യമല്ലേ ഇപ്പോൾ കേരളത്തിലെ NCP നേതാക്കൾക്കുള്ളത് എന്നാണ് കോൺഗ്രസ് കൃത്യമായി കുറ്റപ്പെടുത്തുന്നത്. NCP ഒരു പാരമ്പര്യമുള്ള പാർട്ടിയായിരുന്നു. എന്നാൽ നമുക്കറിയാം, മഹാരാഷ്ട്ര ബേസ് ചെയ്താണ് NCPയുടെ പ്രവർത്തനം. ശരത് പവാർ നേതൃത്വം നൽകിയ പാർട്ടിയിൽ നിന്നും മരുമകൻ അജിത് പവാർ പാർട്ടിയും കൊടിയും ചിഹ്നവുമെല്ലാം നേരത്തെ തന്നെ പിടിച്ചെടുത്തു. ഇത്തവണത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വൻ ക്രമക്കേട് ആരോപണം അതിശക്തമാവുകയും അവിടെ അജിത് പവാറിന്റെ പാർട്ടിക്ക് 41 സീറ്റുകൾ ലഭിക്കുകയും ചെയ്തത് അത്ഭുതത്തോടെയാണ് അജിത് പവാർ കാണുന്നത്. ഇങ്ങനെ എങ്ങനെ സംഭവിക്കും എന്നാണ് അജിത് പവാർ ചിന്തിക്കുന്നത്. ആകെ 55 സീറ്റുകളിൽ മത്സരിച്ച് അവർക്ക് ഇത്രയും അധികം നേട്ടമോ എന്ന് പല നേതാക്കളും പറഞ്ഞു. ഇവിടെ കേരളത്തിൽ NCP കൂടുതൽ നീക്കങ്ങൾ, വർഗീയ നീക്കങ്ങൾ നടത്താൻ വേണ്ടിയുള്ള ശ്രമം നടത്തുന്നു. അതിൻ്റെ ഭാഗമായാണ് പാർട്ടിയെ പൊളിച്ചെടുക്കാനും അതുപോലെ PC ചാക്കോയെയും അതുപോലെ AK ശശീന്ദ്രനെയും നിർജീവമാക്കാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമങ്ങളും തോമസ് കെ തോമസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. നമുക്കറിയാം, ഉഴവൂർ വിജയൻ അടക്കമുള്ള നേതാക്കൾ തോമസ് കെ തോമസിനെ തുടക്കം മുതൽ തന്നെ എതിർത്തിരുന്നു. തോമസ് ചാണ്ടിയെ എതിർത്തിരുന്നു. തോമസ് കെ തോമസിന്റെ സഹോദരനെ എങ്ങനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാം എന്നതായിരുന്നു ഉഴവൂർ വിജയൻ കൃത്യമായി ആലോചിച്ചത്. അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ എങ്ങും എത്താതെ പോയി. ഉഴവൂർ വിജയൻ മരിക്കുകയും ചെയ്തു. തോമസ് ചാണ്ടിയും പിന്നീട് മരണപ്പെട്ടു. പക്ഷേ പാർട്ടിയെ മൊത്തത്തിൽ പിടിച്ചെടുത്ത് പാർട്ടിയെ BJPയുടെ തൊഴുത്തിൽ കെട്ടാൻ LDFുമായി സഹകരിച്ചു പോകുമ്പോഴും കേന്ദ്രത്തിൽ BJPയുടെ കാരുണ്യത്തിൽ മുന്നോട്ട് പോകാൻ വേണ്ടിയുള്ള തീവ്ര നീക്കങ്ങൾ വീണ്ടും NCP അവലംബിക്കുകയാണ്. കേരള ഘടകം ശരത് പവാറിന്റെ ഘടകമല്ലെന്നും അത് കൃത്യമായി അജിത് പവാറിന്റെ ഘടകമാണെന്നും തോമസ് കെ തോമസ് പരോക്ഷമായി പറയുന്നത് NCPക്ക് ക്ഷീണമുണ്ടാക്കുന്നുണ്ട്. BJPയുടെ സഖ്യകക്ഷിയെ കേരളത്തിൽ വിജയിപ്പിക്കാനാണോ ഇടതുപക്ഷത്തിന്റെ കൂടെ നിർത്തുന്നത്? പ്രബുദ്ധരായ വോട്ടർമാർ ഇദ്ദേഹത്തിനെ എന്തർത്ഥത്തിൽ വിശ്വസിക്കും? തുടങ്ങിയ നിരവധി ചോദ്യങ്ങൾ പ്രസക്തമായി കഴിഞ്ഞിരിക്കുന്നു.